പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന രുക്കു ചന്ദ്രയോട് ധൈര്യമായിരിക്കാൻ ആവശ്യപ്പെടുന്നു. ഇനി എന്തായാലും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അർച്ചനയും അതുപോലെ തന്നെ അർച്ചനയുടെ വീട്ടുകാരും ഒരിക്കലും അച്ചുവുമായി അടുക്കുകയില്ല. ആ കാര്യത്തിൽ എനിക്കിപ്പോൾ ഉറപ്പുണ്ട്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് അച്ചു മടങ്ങിയെത്തുന്നത്. അച്ചുവിന്റെ ഈ തിരിച്ചുവരവ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതായിരുന്നില്ല രുക്കു എന്നതാണ് സത്യം. ഇതേ തുടർന്ന് തനിക്ക് ട്രെയിനിങ് കഴിഞ്ഞ് പോസ്റ്റിംഗ് കിട്ടിയത് ഇവിടെ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അച്ചു ഇനി കാര്യങ്ങളെല്ലാം ഞാൻ മാനേജ് ചെയ്തു കൊള്ളാം എന്ന് പറയുന്നു. ഇതറിയുന്ന വിജയശങ്കർ ആകട്ടെ അവന് ഇവിടെ പോസ്റ്റിംഗ് കിട്ടിയത് വളരെ നന്നായി, ഇനി നമുക്ക് പ്ലാനുകൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാമല്ലോ. അർച്ചനയുമായി അവൻ ഒരു ബന്ധവും പാടില്ല, അവനെ അങ്ങനെ മാറ്റി നിർത്തുക തന്നെ വേണം, എന്നാൽ മാത്രമേ നമ്മുടെ പദ്ധതി വിജയിക്കുകയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ആ കാര്യം ഞാനേറ്റു എന്നുള്ള ഉറപ്പ് ഇപ്പോൾ രുക്കു നൽകിയിരിക്കുകയാണ്. പക്ഷേ അച്ചു മടങ്ങി എത്തി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അച്ചുവിനെ കാണുന്നതിന് വേണ്ടി ഇപ്പോൾ കുതിച്ചെത്തിയിരിക്കുകയാണ് അർച്ചനയും കുടുംബാംഗങ്ങളും. പക്ഷേ അവർക്ക് എന്നിട്ടും അച്ചുവിനെ കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. Do like, share and subscribe.